49-ാമത് സംസ്ഥാന സബ് ജൂനിയർ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിലേക്കുള്ള സെലക്ഷനിൽ കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ രണ്ട് കുട്ടികൾ ഇടം നേടി. കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ അയണ മനോജ്, ജുനൈ റോയ് എന്നീ വിദ്യാർത്ഥിനികളാണ് കേരള ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മുട്ടം ശാന്തൽ ജ്യോതി പബ്ലിക് സ്കൂളിൽ വെച്ച് ജൂലൈ 27 മുതൽ 31 വരെ നടന്ന സബ് ജൂനിയർ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ മികച്ച മത്സരമായിരുന്നു കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ കുട്ടികളായ കരവാളൂർ ഇടക്കുന്ന് മനോജ് കുമാർ സുഷമ ദമ്പതികളുടെ മകളായ അയണ മനോജും മാവേലിക്കര റോയ് സാമുവൽ ജിംസി റോയ് ദമ്പതികളുടെ മകളായ ജുനൈ റോയും കാഴ്ചവെച്ചത്.
എൻ്റെ പേര് അയന മനോജ്. ഞാൻ ഈ സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇടുക്കിയിൽ വെച്ച് നടന്ന സബ് ജൂനിയർ മത്സരത്തിൽ നിന്ന് കേരള ക്യാമ്പിലേക്ക് എനിക്ക് സെലക്ഷൻ ലഭിച്ചു. ഇതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നെ ഇതിൽ വളരെയധികം സപ്പോർട്ട് ചെയ്തവരാണ് ഈ സ്കൂളിലെ പ്രിൻസിപ്പളും ഈ സ്കൂൾ മാനേജ്മെൻറ്റും എല്ലാം. എനിക്ക് ടിൻസൺ സാറിനും ലിംഷ മിസ്സിനുമാണ് വളരെയധികം നന്ദി പറയാനുള്ളത്. അവർ രണ്ടുപേരും കാരണമാണ് എനിക്കിപ്പോൾ ഇങ്ങനൊരു സെലക്ഷൻ ലഭിച്ചത്. രണ്ടുപേരും ഞങ്ങളെ ചെയ്യിപ്പിച്ച പ്രാക്ടീസ് കൊണ്ടാണ് എനിക്കിപ്പോൾ സെലക്ഷൻ ലഭിച്ചത്.
എൻ്റെ പേര് ജുവാന റോയ്. ഞാൻ ഈ സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ ഇടുക്കിയിൽ വെച്ച് നടന്ന സബ് ജൂനിയർ മത്സരത്തിൽ എനിക്ക് കേരള ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചു. ഞാൻ 3 മാസമായിട്ടിവിടെ പഠിക്കുന്നു. സമ്മർ ക്യാമ്പിനാണ് ഇവിടെ എത്തിയത്. ഞങ്ങളുടെ ചെറുപുഷ്പ എന്ന സ്കൂളിലാണ് ഞാൻ ആദ്യം പഠിച്ചുകൊണ്ടിരുന്നത്. ആ സ്കൂളിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഇവിടുത്തെ കോച്ചിങ്ങും കാര്യങ്ങളും ഇഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നു. എന്നെ കോച്ച് ചെയ്യിപ്പിക്കുന്ന ടിൻസി സാറിനോടും ലിംഷാ മിസ്സിനോടും എനിക്ക് നന്ദി പറയാനുള്ളത്. അവർ കാരണമാണ് എനിക്ക് ഈ സെലക്ഷൻ കിട്ടിയത്. പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് ഈ സ്കൂൾ മാനേജ്മെൻറ്റിനോടും ജേക്കബ് സാറിനോടും ഒക്കെയാണ്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരോടൊക്കെ എനിക്ക് നല്ല നന്ദി പറയാനുണ്ട്.
ടിങ്സ്റ്റൺ ജോൺ, ലിംഷ എന്നീ കോച്ചുകളാണ് കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ ബാസ്കറ്റ്ബോളിന് പരിശീലനം നൽകി വരുന്നത്. സ്കൂളിൽ നിന്നും ഇതിനു മുൻപും ബാസ്കറ്റ്ബോളിന് അന്തർദേശീയ മത്സരങ്ങളിൽ കുട്ടികൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്നും കേരളത്തിലെ ഇപ്പോൾ ആദ്യത്തെ നാല് സ്ഥാനങ്ങളിൽ കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ ബാസ്കറ്റ്ബോൾ ടീം ഇടം പിടിച്ചിട്ടുണ്ടെന്നും മുഖ്യ പരിശീലകൻ ടിങ്സ്റ്റൺ ജോൺ പറഞ്ഞു.